ആ രഹസ്യം എന്തെന്നറിയണമെന്ന് പേളി. പൂർണിമ എന്ത് മറുപടി പറയും? പലരും മുൻപേ മനസ്സിലാക്കിയ വിഷയമാണ്. അക്കാര്യം തന്നെയാണ് പേളിക്കും ചോദിക്കാനുള്ളത്. വിവാഹജീവിതത്തിന്റെ നീണ്ട ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിട്ടവരാണ് നടി പൂർണിമ ഇന്ദ്രജിത്തും ഭർത്താവ് ഇന്ദ്രജിത്ത് സുകുമാരനും. അമ്മ മല്ലികാ സുകുമാരൻ വേഷമിട്ട സീരിയൽ ലൊക്കേഷനിൽ നിന്നും ആരംഭിച്ച പ്രണയം പതിയെ വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രണയമുണ്ടെന്ന് സമ്മതിച്ചത് ഇന്ദ്രജിത്ത് തന്നെയാണ്. അന്നാളുകളിൽ അമ്മയെ വിളിച്ചുകൊണ്ടുപോകാൻ വരുന്ന ഇന്ദ്രജിത്ത് പൂർണിമയുമായി പ്രത്യേക സൗഹൃദം സൂക്ഷിച്ചിരുന്നു. വർഷങ്ങൾ പലത് പിന്നിട്ടെങ്കിലും മക്കൾ രണ്ടുപേരും വലുതായിട്ടും ഇന്ദ്രജിത്തും പൂർണിമയും ഇന്നും ജീവിതം ആഘോഷിക്കുന്നതിൽ തെല്ലും പിറകോട്ടില്ല. ഇന്ദ്രജിത്തിന്റെ കണ്ണുകളിലൂടെയുള്ള പൂർണിമയാണിത്. പോക്കുവെയിൽ പ്രിയതമയുടെ സൗന്ദര്യം പകർത്തിയ ഫ്രെയിമുകൾക്ക് സുഹൃത്തുക്കൾ പലരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അമ്മയുടെ സൗന്ദര്യം മറ്റുള്ളവരെ മാത്രമല്ല, മൂത്തമകൾ പ്രാർത്ഥനയേയും അല്പമൊന്ന് ഇളക്കിയെന്ന് വേണം പറയാൻ. ക്രിഞ്ച് ആസ് ഹെൽ എന്ന കമന്റിന് ആരാധകർ പലരും ഇതൊരു ചെറിയ അസൂയയല്ലേ എന്ന് ചൂണ്ടിക്കാട്ടാതിരുന്നില്ല. കമന്റ് ചെയ്തവരിൽ പ്രിയതാരം പേളി മാണിയുമുണ്ട്. poornima indrajith കുടുംബവുമായി നല്ല സൗഹൃദമുള്ളയാളാണ് പേളി മാണി. രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർണിമയുടെ പിറന്നാൾ ആഘോഷത്തിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന പേളിയാണ് ഈ ചിത്രത്തിൽ. വയസ്സ് നാൽപ്പത് പിന്നിട്ടുവെങ്കിലും പൂർണിമയുടെ സൗന്ദര്യത്തിന് ഇന്നും കുറവില്ല. ഇത് പലരും മുൻപേ മനസ്സിലാക്കിയ വിഷയമാണ്. അക്കാര്യം തന്നെയാണ് പേളിക്കും ചോദിക്കാനുള്ളത്. ഈ സൗന്ദര്യത്തിന് പിന്നിലെ രഹസ്യങ്ങൾ പറഞ്ഞു തരൂ എന്ന് പേളി മാണി കമന്റ് സെക്ഷനിൽ എത്തിച്ചേർന്ന് ചോദിച്ചു. പറയും എന്ന് പൂർണിമ ഉറപ്പുകൊടുത്തുവെങ്കിലും വിശദീകരിച്ചുള്ള മറുപടിയില്ല. ഇന്ദ്രജിത്ത് പകർത്തിയ പൂർണിമയുടെ അഞ്ച് ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. നിമിഷ സജയൻ, ഗൗതമി നായർ, സുജിത് വാസുദേവ് എന്നിവർ കമന്റ് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. പേളി മാണി പോസ്റ്റ് ചെയ്ത കമന്റും അതിന് പൂർണിമ നൽകിയ മറുപടിയും. പൂർണിമയും ഇന്ദ്രജിത്തും അവരുടെ മക്കളായ പ്രാർത്ഥനയും നക്ഷത്രയും ചേർന്നുള്ള കുടുംബചിത്രം കഴിഞ്ഞ ഓണക്കാലത്തെ കുടുംബ സംഗമത്തിനിടെ പകർത്തിയതാണ്.